Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരം മുണ്ടകൻ കൃഷിയുടെ പച്ചപ്പിൽ കുളിച്ചു നിൽക്കുകയാണ്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഈ പ്രദേശം ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോ ചിത്രീകരിക്കുന്നവരുടെയും ഇഷ്ടകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ദിവസവും ഒട്ടേറെ പേരാണ് സ്വാഭാവിക പ്രകൃതി ഭംഗി പകർത്താനും റീൽസ് ചിത്രീകരിക്കാനുമായി ഉത്രാളിക്കാവ് പാടത്ത് എത്തുന്നത്.
കല്യാണ ഫോട്ടോഗ്രാഫർമാർക്ക് പ്രീ വെഡ്ഡിംഗ് ഷൂട്ടിനും പോസ്റ്റ് വെഡ്ഡിംഗ് ഷൂട്ടിനും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ലൊക്കേഷനാണിത്. സമൂഹ മാധ്യമങ്ങളിൽ ചിത്രങ്ങളും റീൽസുകളും വൈറലായതോടെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ക്ഷേത്രത്തിന് മുന്നിലെ പാടത്ത് മുണ്ടകൻ കൃഷിക്കായി ഞാറ് നട്ട് ഒരു മാസം വളർച്ചയെത്തിയ നെൽച്ചെടികളാണ് കാവിനെയും പരിസരത്തെയും ഹരിതഭംഗിയിൽ ആറാടിക്കുന്നത്. മലനിരകൾക്കൊപ്പം പച്ചപ്പ് നിറഞ്ഞ നെൽവയൽ ചേരുമ്പോൾ കാഴ്ച അതീവ മനോഹരമാകുന്നു. ഉത്രാളിക്കാവിന് പിന്നിലെ റെയിൽ പാളത്തിലൂടെ ട്രെയിൻ കടന്നുപോകുന്ന പശ്ചാത്തലത്തിൽ ഫോട്ടോയെടുക്കാനും റീൽസ് ചിത്രീകരിക്കാനുമാണ് പലർക്കും ഏറെ ഇഷ്ടം. റെയിൽ പാളത്തിന്റെ കിഴക്ക് ഭാഗത്തേക്ക് മാത്രമാണ് ഡാമിൽ നിന്നുള്ള വെള്ളം കൃഷി ആവശ്യത്തിന് ലഭിക്കുക. ഉത്രാളിക്കാവിന് മുൻവശത്തെ പാടത്തെ നെൽകൃഷി പ്രധാനമായും കാലവർഷത്തെയും തുലാവർഷത്തെയും ആശ്രയിച്ചാണ് നടക്കുന്നത്. ജനുവരിയിൽ മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ എങ്കക്കാട്, wadakkanchery, കുമരനെല്ലൂർ ദേശങ്ങളുടെ വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന്റെ ആരവത്തിലേക്ക് ഈ പ്രദേശം ഒരുങ്ങും.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.